ആര് ജയിച്ചാലും നമുക്ക് കണക്ക് തന്നെ.
നമ്മള് കഷ്ടപ്പെട്ട നമ്മളെ കാര്യം മേടിക്കുക, ഇല്ലെങ്കിൽ ഗോവിന്ദ.
അവർ അവർ തന്നെ ഇന്ന് ജയിക്കുന്നവർ തന്നെ, ഇന്ന് ജയിക്കുന്നവരെ കാര്യങ്ങളല്ലേ നടക്കുള്ളൂ.
bjp ജയിക്കാനായിട്ട് ഒട്ടും സാധ്യതയില്ല. bjpയുടെ കുറേ വോട്ടുകൾ congress ഇന് മറിക്കും.
എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രൻ തന്നെ വീണ്ടും വരണമെന്ന് തന്നെയാണ് ആഗ്രഹം.
രാഷ്ട്രീയത്തിൽ താല്പര്യമേ ഇല്ല, താല്പര്യമേ ഇല്ല.
താല്പര്യമേ ഇല്ല.
നമ്മൾ നമ്മൾ അന്ന് അന്നന്ന് ഇറങ്ങിപ്പോയാലും നമ്മളെ കാര്യം നടക്കും.
എൻ്റെ ചിഹ്നം മമ്മട്ടിയും മൺകോരിയാണ്. അല്ല, മെനഞ്ഞാന്ന് വന്ന സിനിമാ നടന്മാരെയൊന്നും എനിക്കെടുക്കാൻ താല്പര്യമില്ല. ഓക്കെ.
ഓക്കെ. ചേട്ടാ, കൊല്ലം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ, അതായത് ഇപ്പൊ ഇലക്ഷൻ, ലോക്സഭ ഇലക്ഷൻ നടക്കാനല്ലേ, ഈ ഈ ഇതിൽ മൂന്ന് സ്ഥാനാർത്ഥി, മൂന്ന് പാർട്ടികളിൽ ആര് വിജയിച്ച് കയറുന്നതാണ് ചേട്ടൻ കാണുന്നത്?
എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രൻ തന്നെ വീണ്ടും വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാര്യം കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാലും ഒരു പാർലമെന്റിൽ പാർലമെന്റ് മീറ്റിങ്ങിൽ ഒരു കാര്യം ദൃഢമായി സംസാരിക്കാൻ കഴിവുള്ളൊരു കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് പ്രേമചന്ദ്രനായിരിക്കും.
കൊല്ലത്ത് ലാസ്റ്റ് നിമിഷത്തിലാണ് കൃഷ്ണകുമാർ കളത്തിലോട്ട് ഇറങ്ങിയത്.
അതെ അതെ അതെ.
അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ എന്ത് പറയുന്നത്, നമ്മുടെ ഈ ഇടയ്ക്ക് യൂട്യൂബുകളിലൊക്കെ ആ പഴയ മരണപ്പെട്ട വീരപ്പനുണ്ടല്ലോ തമിഴ്നാടിന്റെ, പുള്ളി തന്നെ പറയാറുണ്ട് തമിഴ്നാടിനെ പറ്റി, ആക്ടേഴ്സ് തമിഴ്നാട്ടില് എന്ന് പറയുന്ന പൊളിറ്റിക്സിലോട്ട് വരാറുണ്ട്. കാര്യം ആക്ടേഴ്സിന് പൊളിറ്റിക്സിനെ പറ്റി അറിയത്തില്ല, അവർക്ക് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പൊളിറ്റിക്സിലേക്ക് വരുന്ന വ്യക്തിയാണ് ആക്ടേഴ്സ് എന്ന് പറയുമ്പോൾ. എന്ന് പറയുന്നത് പോലെയല്ലേ ഇപ്പം ഈ സിനിമാ നടന്മാരെല്ലാം കൂടി പൊളിറ്റിക്സിലോട്ട് വരുന്നത്.
ഇപ്പൊ കൃഷ്ണകുമാർ ലാസ്റ്റ് സമയത്താണ് കളത്തിലിറങ്ങിയത്. അപ്പൊ അത് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ bjpക്ക്?
bjpക്ക് കേരളത്തിൽ വരാൻ സാധ്യത വളരെ കുറവാണ് കുറവാണ്.
ഇല്ല, ഇപ്പൊ കൊല്ലത്ത് കുറവാണ്. അതായത് ലാസ്റ്റ് സമയത്തിലാണ് കൃഷ്ണകുമാർ വരുന്നത്. mukesh ഉം ആ, പ്രേമചന്ദ്രനുമാണ് നിൽക്കുന്നത്. പൊതുവെ പ്രേമചന്ദ്രൻ എന്ന ഒരു അഭിപ്രായം ഉണ്ട് എല്ലാവർക്കും. അപ്പൊ ചേട്ടന്റെ ഒരു കാഴ്ചപ്പാട്
അതെ, അതിനോട് ഞാനും അനുകൂലിക്കുന്നു.
അനുകൂലിക്കുക.
അത് ആര് വന്ന് പ്രചരണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാലും അത് തന്നെയാണല്ലോ. ആരധികാരത്തിൽ വന്നു കഴിഞ്ഞാലും പിന്നെ നമ്മൾ ജനങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ ചെന്ന് കാണണ്ടേ? ആവശ്യങ്ങൾ ജനങ്ങളല്ലേ അങ്ങ് ബോധ്യപ്പെടുത്തേണ്ടത്. ജനങ്ങളെ തിരഞ്ഞെടുക്കുന്നവരല്ലേ, ജനാധിപത്യ ഭരണമാകുമ്പോഴേ ജനങ്ങളെ തിരഞ്ഞെടുക്കുന്നവരല്ലേ ഭൂരിപക്ഷം കിട്ടി ജയിക്കുന്നവരല്ലേ അധികാരത്തിൽ വരുന്നത്.
ആ.
അപ്പൊ അവരെന്ത് പറഞ്ഞു കിട്ടിയാലും ജനങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറായിരിക്കണം.
അവിടെ എൽ ഡി എഫിനും യു ഡി എഫിനാ കൂടുതലും.
ഓ
യു ഡി എഫാണ് അവിടെ മുൻഗണന കൂടുതലും.
ഓ യു ഡി എഫിനാണ് മുൻഗണന.
ഉം. പ്രേമചന്ദ്രൻ തന്നെ അവിടെ ജയിച്ചോണ്ടിരിക്കുന്നു.
ജയിച്ചു.
ഉം.
ഇനിയും പുള്ളി തന്നെ
ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു.
രാഷ്ട്രീയത്തിൽ താല്പര്യമേ ഇല്ല, താല്പര്യമേ ഇല്ല.
താല്പര്യമേ ഇല്ല.
നമ്മൾ നമ്മൾ അന്ന് അന്നന്ന് ഇറങ്ങിപ്പോയാലും നമ്മളെ കാര്യം നടക്കും. രാഷ്ട്രീയം നമുക്കത് ഒരു പിന്നെ ഒരു വോട്ട് നമ്മൾ കൊടുക്കും, അവകാശമാണ്.
അവകാശം
അത് ആർക്കെങ്കിലും നമ്മളൊരു വോട്ടങ്ങ് കൊടുക്കും. ആര് ജയിച്ചാലും നമുക്ക് കണക്ക് തന്നെ.
നമ്മള് കഷ്ടപ്പെട്ട നമ്മളെ കരി മേടിക്കുക, ഇല്ലെങ്കിൽ ഗോവിന്ദ. രാഷ്ട്രീയമാണ് മറ്റേ നോക്കി നടന്നാൽ നമുക്ക് രക്ഷയില്ലല്ലോ ചേട്ടാ. നമ്മൾ കുഴപ്പമില്ല കൊണ്ടിറങ്ങി നമ്മളെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് അരി മേടിക്കാം. നമ്മള് രാഷ്ട്രീയക്കാരെ പിറകെ നടന്നാൽ നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടത്തുമില്ല. നമ്മളൊരു ആവശ്യം ചെന്ന് പറഞ്ഞാൽ പോലും ആ നാളെ ആയിട്ട് അല്ലെങ്കിൽ മറ്റോട് പോയി കാണും, അല്ലെങ്കിൽ അവിടെ പോയി കാണും എന്നാലും പറയത്തേ. എന്നാലും നമ്മള് നമുക്ക് രാഷ്ട്രീയമില്ല, എന്നാൽ എല്ലാവരും ഉണ്ടും താൻ ആരെയും പിണക്കമില്ല.
ആരെയും പിണക്കം, നമ്മൾ നമ്മളെ കാര്യം നോക്കി.
അത്രയേ അപ്പൊ നമുക്കിപ്പോ ഒരു വോട്ടിന് അവകാശമുണ്ട്, അത്
നോക്കി നമ്മളത് ജീവിക്കുന്നത്.
അവകാശമുണ്ടോ?
പാകമാണ് എന്ന് വെച്ചാൽ നമ്മളെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ.
അത്
മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പ്രചരണം മികച്ച രീതിയിൽ നടക്കുന്നുണ്ട്. എൽ ഡി എഫിന്റെ പ്രചരണമാണെന്നുണ്ടെങ്കിൽ വീടുകൾ തോറും കയറി ഒരുപാട് മുന്നിലാണ് എന്ന് പറയാം. പിന്നെ ബി ജെ പിയുടെ പ്രചരണം തീരെ മോശമാണ്, സത്യം പറയാലോ. ബി ജെ പി ജയിക്കാനായിട്ട് ഒട്ടും സാധ്യതയില്ല. ബി ജെ പിയുടെ കുറെ വോട്ടുകൾ congress ഇന് മറിക്കും, അത് സ്വാഭാവികമായിട്ടും ഇവിടെ നടക്കുന്ന കാര്യമാണ്.
ആ ആ
മിക്കവാറും അത് തന്നെ നടക്കും. അത് പിന്നെ എസ് ഡി പി ഐയുടെ വോട്ടുകൾ കുറച്ച് congress ഉകാർക്ക് എന്തായാലും എന്തായാലും എസ് ഡി പി ഐക്കാരെന്തായാലും എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പം കൂടുതലും അവര് വോട്ടുകൾ അവർ സപ്പോർട്ട് ചെയ്തേക്കുന്ന അവര് സപ്പോർട്ട് കൊടുക്കുമെന്ന് പറഞ്ഞേക്കുന്നതും congress ഇനാണ്. അപ്പോഴത്തേക്ക് അതുകൊണ്ട് വിജയസാധ്യത രണ്ട് മുന്നണി മുന്നണികൾക്കും ഉണ്ട്. എൽ ഡി എഫിനും യു ഡി എഫിനും ഒരേപോലെയാണ്.
ഉണ്ട്. അപ്പൊ യഥാർത്ഥത്തില് മത്സരം വരുന്നത് എൽ ഡി എഫും യു ഡി എഫും
ആ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് കൊല്ലം മണ്ഡലത്തിൽ എന്തായാലും മ- മത്സരം കൂടുതൽ.
ഇറങ്ങും പിന്നെ പ്രേമചന്ദ്രനാണ് നടക്കുന്നത്.
വിജയ സാധ്യത. അപ്പൊ ബി ജെ പി സ്ഥാനാർത്ഥിയെ കൃഷ്ണകുമാർ ഇറങ്ങിയതുകൊണ്ട് എങ്ങനെയുണ്ട്, എങ്ങനെ വിജയ സാധ്യത എങ്ങനെയുണ്ട്?
ഇറങ്ങിയോണ്ട് കുറെ വോട്ട് കൃഷ്ണകുമാർ പിടിക്കും.
കൃഷ്ണകുമാർ പിടിക്കും, വിജയ സാധ്യത അല്ലോ.
വിജയ സാധ്യത വരില്ല. കാരണം എന്നാലും ഒരുപാട് വോട്ട് പിടിക്കും കഴിഞ്ഞ വർഷത്തെക്കാട്ടി.
കൊല്ലം മണ്ഡലത്തിൽ ഞാൻ ജയിപ്പിക്കുന്നത് എൻ കെ പ്രേമചന്ദ്രനെ ജയിപ്പിക്കാവൂ, വേറെ ആരെ എടുക്കാവൂ.
കാര്യം
കാര്യം ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പാർട്ടി ആയതുകൊണ്ട് എന്റെ ചിഹ്നം മമ്മട്ടി മൺകോരിയാണ്. അല്ല മെനഞ്ഞാന്ന് വന്ന സിനിമ നടന്മാരെയൊന്നും എനിക്കെടുക്കാൻ താല്പര്യമില്ല. ഓക്കെ,
ഓക്കെ. ഇപ്പൊ ലാസ്റ്റ് നിമിഷത്തിൽ വന്നതാണ് നമ്മളെ കൃഷ്ണകുമാർ, ബി ജെ പിയിലെ കൃഷ്ണകുമാർ ലാസ്റ്റ്.
ആയിക്കോട്ടെ, നല്ലൊരു വ്യക്തിയാണ്, എനിക്ക് അദ്ദേഹത്തിനോട് വിരോധമില്ല.
ആ പുള്ളി വിജയ സാധ്യത എന്തെങ്കിലും ഉണ്ടോ?
ഏ വിജയസാധ്യത ചടങ്ങ് കൊല്ലം ജില്ലയിൽ കിട്ടാൻ പാടാണ്.
വിജയ സാധ്യത എന്തെങ്കിലും ഉണ്ടോ പുള്ളിക്ക്?
ഇനി ട്രിവാൻഡ്രത്തൊക്കെ നോക്കാനുണ്ട്.
അല്ല, അപ്പൊ കൊല്ലം മണ്ഡലമാണല്ലോ,
അല്ല, കൊല്ലം മണ്ഡലത്തിൽ ഈ പറഞ്ഞ വ്യക്തിക്ക് കിട്ടാൻ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്.
ഈ പറഞ്ഞ ഇടതുപക്ഷത്തിന്റെ mukesh എന്ന് പറഞ്ഞ എം എൽ എ, അതേ എം എൽ എ ആയിരുന്നല്ലോ. അങ്ങനെ കൊല്ലം ജില്ലയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇതുവരെ എനിക്കങ്ങനെ ഒരു അറിവ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ജയിക്കുന്ന കാര്യം പാടാണ്. പിന്നെ ഇവർ രണ്ടിനും കൂടെ വന്നുകൊണ്ട് ബി ജെ പിയിൽ ഇദ്ദേഹവും വന്ന് രണ്ട് സിനിമാ നടന്മാരാണല്ലോ, സീരിയൽ നടന്മാരുമാണ്. അതുകൊണ്ട് ഭൂരിപക്ഷം എൻ കെ പ്രേമചന്ദ്രന്റെ കൂടാൻ സാധ്യതയുണ്ട്.
ഈ ഇവിടെ ഇപ്പൊ മൂന്ന് പാർട്ടി മത്സരിക്കുന്നുണ്ട്. ചേട്ടന്റെ കാഴ്ചപ്പാടിൽ എങ്ങനെ ഇലക്ഷൻ എങ്ങനെ ഉണ്ട് ഇപ്പൊ?
എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ള എന്താന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പാർട്ടികൾ ഇപ്പൊ നിലവിൽ ഒരു രണ്ടായിരം ഇയർ രണ്ടായിരം വർഷം ഇയർ രണ്ടായിരത്തിന് ശേഷം ഒരുപാട് പാർട്ടികൾ നിലവിൽ വന്ന് ഭരിക്കുന്നുണ്ട്. അപ്പൊ ഏത് പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാലും അവർ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഒരുപാട് മാറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും അതിനനുസരിച്ചുള്ള സമകാലികപരമായിട്ടുള്ള ആൾക്കാരുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളിൽ പൊതുവെ ഒരു പരക്ക പറച്ചിലുണ്ടെങ്കിൽ അതിൽ അതിൽ നിന്നെല്ലാം എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ രീതിയിൽ സ്വതന്ത്രപരമായ രീതിയിലുള്ള രീതിയിൽ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സ്വ- സ്വയം ഒരു സന്തോഷം ഇതുവരെ കി- ആ, ആരുടെ ഭരണത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗിക ഭാഗികമായി മാത്രമേ ഒരു ആ, സന്തോഷം കിട്ടിയിട്ടുള്ളൂ. റോഡൊക്കെ വികസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ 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 ഒരുപാട് ആ, സർക്കാർ ഗവൺമെന്റ് ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇപ്പോഴും നമ്മുടെ നാടുകളിലെ നാടുകളിലെ പട്ടിണി കിടക്കുന്ന ഒരുപാട് ആ, പാവപ്പെട്ട ആൾക്കാരുണ്ട്. ജനങ്ങളിൽ പഴ- ഇനിയും ആ, നല്ല വിദ്യാഭ്യാസം കിട്ടേണ്ട ആ, കാര്യങ്ങളുണ്ട്.
ചേട്ടാ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ?
ആ, ഞാൻ വോട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ഇപ്പൊ ഒരുപാട് യങ്സ്റ്റേഴ്സ് വോട്ട് ചെയ്യുന്നില്ല, നോട്ടയിൽ ചെയ്യുമെന്ന് പറഞ്ഞു ഒരുപാട് പേര് പറയുന്നുണ്ട്.
യങ്സ്റ്റേഴ്സ് പറയുന്നതിന് മെയിൻ കാരണം ഇതൊക്കെയാണ്. തൊഴിലില്ലാത്തത് ഒരു മെയിൻ റീസൺ ആണ്. അതിനൊക്കെ മാറ്റം വരണം.